മൂന്നാറിൽ മണ്ണിടിച്ചിലിൽ ഒരു മരണം. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് താഴ്ചയിലേക്ക് വീണ ലോറിയിലുണ്ടായിരുന്ന അന്തോണിയാർ കോളനി സ്വദേശി ഗണേശനാണ് മരിച്ചത്. ബൊട്ടാണിക്കൽ ഗാർഡന് സമീപത്താണ് അപകടമുണ്ടായത്. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, വിവരങ്ങൾ എന്താണ് രാഹുൽ?
റിജിത്ത്, 8:30-ക്ക് ശേഷമാണ് ഈ ബോട്ടാണിക്കൽ ഗാർഡന് സമീപം, കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ബോട്ടാണിക്കൽ ഗാർഡന് സമീപം, മൂന്നാർ ബോട്ടാണിക്കൽ ഗാർഡന് സമീപം മണ്ണിടിച്ചിലുണ്ടാകുന്നത്. ഈ മണ്ണിടിച്ചിലുണ്ടായ സമയം അതുവഴി കടന്നു വന്നിരുന്ന ഒരു ലോറി, ദേവികുളത്ത് നിന്ന് മൂന്നാറിലേക്ക് വന്നിരുന്ന ലോറിയിലേക്കാണ് ഈ മണ്ണ് പതിച്ചത്. ഈ മണ്ണ് പതിച്ചതിന്റെ ആഘാതത്തിൽ ലോറി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ആ വണ്ടിയുടെ 407 ലോറിയുടെ ഡ്രൈവർ അന്തോണിയാർ കോളനി സ്വദേശി ഗണേശനാണ് മരിച്ചിരിക്കുന്നത്. ഈ വാഹനത്തിൽ നിന്ന് ഈ ഗണേശനെ പുറത്തെത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാറായില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യഘട്ടത്തിൽ ഈ അപകടമുണ്ടായ വിവരം അറിയാൻ വൈകിയോ എന്നുള്ള സംശയം കൂടി ഈ ഘട്ടത്തിലുണ്ട്. കാരണം മണ്ണിടിച്ചിലിൽ ആ ഭാഗത്തേക്ക് എത്താൻ ഒരു നേരിയ പ്രയാസമുണ്ടായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പിന്നീട് ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസും എത്രയും പെട്ടെന്ന് എത്തിയിരുന്നു. ഇപ്പോഴെന്തായാലും ഒരാളുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അത് മൂന്നാർ അന്തോണിയാർ കോളനി സ്വദേശി ഗണേശൻ എന്നയാളാണ് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. നേരത്തെ നമ്മൾ ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട വാർത്ത നൽകിയിരുന്നു. അപ്പോഴിങ്ങനെ ഒരു അപകടമുണ്ടായ വിവരം അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
രാഹുൽ, ഈ ലോറിയിൽ ഇയാൾ മാത്രമാണോ ഉണ്ടായിരുന്നത്? അത് സംബന്ധിച്ച വിവരങ്ങളൊക്കെ ഇപ്പോൾ സ്ഥിരീകരിച്ച് പറയാവുന്ന തരത്തിലേക്കുള്ള വിവരങ്ങളൊക്കെ ഇപ്പോൾ ലഭ്യമാണോ രാഹുൽ?
നിലവിൽ ഈ ഗണേശൻ മാത്രമാണ് ലോറിയിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ ആളുകളുള്ള വലിയ ദീർഘദൂര സർവീസ് നടത്തുന്ന ലോറിയല്ല, 407 ലോറിയാണ്. അത് മൂന്നാർ സ്വദേശിയുടെ തന്നെയായിട്ടുള്ള ലോറി തന്നെയാണ്. അത് ദേവികുളം വരെ പോയത് മാത്രമേ ഉള്ളൂ. അവിടെ പോയതിനു ശേഷം തിരികെ വരുമ്പോഴാണ് ഈ അപകടം ഉണ്ടായത്. വാഹനത്തിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു അനുമാനമാണ് നിലവിൽ ഇപ്പോൾ ഫയർഫോഴ്സും പോലീസും ഉൾപ്പെടെ നൽകുന്നത്. ഗണേശൻ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്നിപ്പോൾ ഈ മൂന്നാർ ഗ്യാപ്പ് റോഡിലെ ഗതാഗതം നിരോധിച്ചിരുന്നു. പക്ഷേ ഗ്യാപ്പ് റോഡിന് മുന്നിലുള്ള ഈ ദേവികുളം ഈ ഭാഗത്തേക്കൊക്കെ ഗതാഗതം പഴയ രീതിയിൽ തന്നെ തുടരുകയായിരുന്നു. പക്ഷേ സമാനമായ രീതിയിൽ മണ്ണിടിയാൻ ഇനിയും സാധ്യതയുണ്ട്. ഈ മൂന്നാർ മുതൽ അതുപോലെ ഈ ചിന്നക്കനാൽ വരെയുള്ള ഭാഗത്ത്, അതായത് പെരിയകനാൽ വരെയുള്ള ഭാഗത്ത് വ്യാപകമായിട്ട് മണ്ണിടിയാനുള്ള സാധ്യത ഇപ്പോഴുമുണ്ട്. ഗ്യാപ്പ് റോഡിൽ മാത്രമാണ് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ശരി, രാഹുൽ വിജയൻ കട്ടപ്പനയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. ആ മേഖലയിലൂടെയൊക്കെയുള്ള യാത്രയിൽ അതീവ ജാഗ്രത നമ്മൾ പുലർത്തേണ്ടതുണ്ട്. മൂന്നാറിൽ മണ്ണിടിച്ചിലിൽ ഒരു ജീവൻ നഷ്ടമായിരിക്കുന്നു. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് താഴ്ചയിലേക്ക് വീണ ലോറിയിലുണ്ടായിരുന്ന അന്തോണിയാർ കോളനി സ്വദേശി ഗണേശനാണ് മരിച്ചിരിക്കുന്നത്. രാഹുൽ വിജയൻ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.